P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം പി എസ് സിക്ക് പ്രധാനമായും ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റാങ്ക് ഫയലിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എ ആണ് ആൻസർ, തൃശ്ശൂരാണ് ഇലക്ട്രിക് സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം. അപ്പോൾ വർഷം ഓർത്ത് വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ടത്. നടന്ന സ്ഥലം എവിടെയാണ്? തൃശ്ശൂരാണ്. അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. തുലാപ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് എന്താണ് എന്നുള്ളതാണ് മുപ്പത്തി എട്ടാമത്തെ ഓപ്ഷൻ ബി ആണ്, പുന്നപ്ര വയലാർ സമരമാണ്. അടുത്തത് പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയാനാണ് മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഈ പരസ്പര ബന്ധമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്കത് നോക്കാം, എല്ലാ ഓപ്ഷൻസും വായിക്കാം. വാഗൺ ട്രാജഡി, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, പുന്നപ്ര വയലാർ സമരം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, അതുപോലെ തന്നെ മൂന്നാമത്തെ സവർണ ജാഥ, ഗുരുവായൂർ സത്യാഗ്രഹം, മന്നത്ത് പത്മനാഭൻ, ക്ഷേത്രപ്രവേശന വിളംബരം, ശ്രീ ചിത്തിര തിരുനാൾ, ബാലരാമവർമ്മ, കൊച്ചി മഹാരാജാവ്. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് പരസ്പര ബന്ധമില്ലാത്തതാണ് തിരിച്ചറിയാൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓൺലി മൂന്നും നാലുമാണ്. ഏതാണ്? മൂന്നും നാലുമാണ് പരസ്പര ബന്ധമില്ലാത്തത്. അപ്പൊ നിങ്ങളത് വായിക്കുക, വായിച്ച് മനസ്സിലാക്കുക. അടുത്ത നാൽപ്പതാമത്തെ, വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹ ഏതു കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? അപ്പൊ ജില്ല ഓർത്ത് വെക്കുക, വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതാണ് എടയ്ക്കൽ ഗുഹ. ഏതു കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ് എന്നുള്ളതാണ് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, നവീന ശിലായുഗത്തിന്റെ നവീന ശിലായുഗത്തിന്റെ അവശേഷിപ്പുകളാണ്. അപ്പൊ അത് ഓർത്തു വെക്കുക, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ, തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ആരാണ്? അയ്യ നടികൾ തിരുവടികൾ. ഇതാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ. തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികളാണ്. അടുത്ത നാൽപ്പത്തിരണ്ടാമത്തെ, അഞ്ച് തിണൈകളിൽ നെയ്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് നാൽപ്പത്തിരണ്ടാമത്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കടൽ തീരത്തെയാണ്. ഏതാണ്? അഞ്ച് തിണൈകളിൽ നെയ്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കടൽ തീരത്തെയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ് എന്നുള്ളതാണ് നാൽപ്പത്തി മൂന്നാമത്തെ. ഓപ്ഷൻ എ ആണ്, ഒറ്റപ്പാലമാണ്. ഏതാണ്? ഓപ്ഷൻ എ ഒറ്റപ്പാലമാണ് നാൽപ്പത്തി മൂന്നാമത്തെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള പ്രമേയം പാസാക്കിയ കൺവെൻഷൻ നടന്നത് എവിടെ? അപ്പൊ നമുക്ക് കെ കേളപ്പനെ കുറിച്ച് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള പ്രമേയം പാസാക്കിയ കൺവെൻഷൻ നടന്നത് എവിടെ എന്നുള്ളതാണ് നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, തൃശ്ശൂരാണ്. എവിടെയാണ്? ഓപ്ഷൻ ബി തൃശ്ശൂരാണ്.
അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിനെ കണ്ടെത്താനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ സി ആണ് E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിനെ കണ്ടെത്തുവാൻ. അടുത്തത് വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശിക ഭരണം. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശിക ഭരണം എന്നറിയപ്പെടുന്നത് എന്താണ് എന്നുള്ളതാണ് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, അയ്യകാർ. ഏതാണ്? അയ്യകാർ. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശിക ഭരണം ഏതാണ്? ഓപ്ഷൻ ബി അയ്യകാറാണ്. നമുക്ക് ചോദ്യത്തോടൊപ്പം ഉത്തരവും പഠിച്ചുകൊണ്ട് പോകാം. നാൽപ്പത്തി ഏഴാമത്തെ ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ്? ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ് എന്നുള്ളതാണ് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ശിവജിയാണ്. ആരാണ്? ശിവജിയാണ്. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ്? Option B Shivaji. അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഓപ്ഷൻ എ ആണ്, പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഓപ്ഷൻ എ പോർച്ചുഗീസുകാരാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം നമുക്ക്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം ഞാൻ. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷമാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം. അടുത്തത് അൻപതാമത്തെ, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ഏതാണ് എന്നാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ്, ആനന്ദമഠമാണ്. ഏതാണ്? ആനന്ദമഠം. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലാണ് ഓപ്ഷൻ ഡി ആനന്ദമഠം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സന്താൽ കലാപം നടന്ന വർഷം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ടു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറാണ് സന്താൽ കലാപം നടന്ന വർഷം. അപ്പൊ നിങ്ങൾ തന്നെ നേരത്തെ എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിട്ടു, ഇത് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്, എവിടുന്ന മാം ഈ റാങ്ക് ഫയൽ എവിടുന്നാണ്? ഇത് ഞാൻ എൻ്റെ തൊട്ട് വീട്ടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്തുനിന്ന് കുറേ ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ബുക്ക് സ്റ്റാളുണ്ട്, അവിടെ നിന്ന് ഞാൻ വാങ്ങിയ ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ ക്വസ്റ്റ്യൻ വേണമെന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടണേ, അത് മറക്കരുത്. അമ്പത്തിരണ്ടാമത്തെ, തെബാഗ സമരം നടന്നത് എവിടെയാണ് എന്നുള്ളതാണ്. തെബാഗ സമരം നടന്നത് എവിടെ? നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ അറിയാം, ഇത് എല്ലാ ക്വസ്റ്റ്യനും ഏതൊക്കെ എക്സാമിന് ചോദിച്ചാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അറിയുന്നുണ്ടാകും. തെബാഗ സമരം നടന്നത് എവിടെയാണ് എന്നുള്ളതാണ് അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ബംഗാളിലാണ്. എവിടെയാണ്? ബംഗാളിലാണ് തെബാഗ സമരം നടന്നത്. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണ്. നല്ല നല്ല ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയ ഒരു റാങ്ക് ഫയലാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഇത് ഫുള്ളായിരുന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിരുന്ന് കാണണേ. അടുത്ത അൻപത്തി മൂന്നാമത്തെ, സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ ഏതാണ് എന്നുള്ളതാണ്. സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ നിങ്ങൾക്കറിയാം. ഇത് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ വായിക്കേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് നടപ്പിലാക്കിയത്. രണ്ടാമത്തെ കഴ്സൺ പ്രഭുവാണ് നടപ്പിലാക്കിയത്. മൂന്ന്, അംഗമാകുന്ന രാജ്യം കമ്പനിയുടെ സൈന്യത്തെ നിലനിർത്തണം. ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകളാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അൻപത്തി മൂന്നാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ട് മാത്രമാണ്. ഏതാണ്? രണ്ട് മാത്രമാണ്. രണ്ട് കഴ്സൺ പ്രഭുവാണ് നടപ്പിലാക്കിയത് എന്നുള്ളതാണ് ബന്ധപ്പെടാത്ത പ്രസ്താവന. അടുത്തത് സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, വില്യം ബെന്റിക് പ്രഭുവാണ്. ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. വില്യം ബെന്റിക് പ്രഭുവാണ് സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി. അടുത്തത് അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ് എന്നുള്ളതാണ് അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. അടുത്ത അൻപത്തി ആറാമത്തെ, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നുള്ളതാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നുള്ളതാണ് അൻപത്തി ആറാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, കാനിങ് പ്രഭുവാണ്. ആരാണ്? കാനിങ് പ്രഭുവായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ. അടുത്ത അൻപത്തി ഏഴാമത്തെ, ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? അമ്പത്തിയേഴ് എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാൻ തീർച്ചയായും നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഇടുന്ന ഓരോ നല്ല നല്ല വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകണമെങ്കിൽ എന്ത് ചെയ്യണം? തൊട്ടടുത്ത ബെല്ലൈക്കൺ ബട്ടൺ തന്നെ പ്രസ് ചെയ്യണം. അപ്പോൾ thank.